ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഗ്രീൻ കേരള ഹോംലി ഫുഡിലാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ആക്കുളത്തുള്ളൊരു കടയാണ്, pazhankanji കടയാണ്. അപ്പൊ നമുക്കൊന്ന് pazhankanji ഒന്ന് കഴിച്ചിട്ട് വന്നാലേ വാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ആക്കുളമാണ് കേട്ടോ. ആക്കുളം ഉള്ളൂർ റൂട്ടിലുള്ള ഒരു ഗ്രീൻ കേരള ഹോംലി ഫുഡ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു കടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ pazhankanji കുടിക്കാനാണ് വന്നത്. അതേപോലെ ഇവിടെ ചിക്ക് pazhankanji മാത്രമല്ല, ചിക്കൻ ഫ്രൈ, അതേപോലെ രാവിലെ ഇടിയപ്പം, അപ്പം, മുട്ടക്കറി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലത്തെ ഫുഡും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു കുറേ ചെറിയ ടേബിളാണ്, ഒരു അഞ്ച് ആറ് ടേബിളുകളുണ്ടോ. നമ്മളിവിടെ ഓർഡർ ചെയ്തെന്ന് പറയുമ്പോൾ പഴങ്കഞ്ഞിയാണ് ഓർഡർ ചെയ്തത്. അതാണ്ട് ചേച്ചി പഴങ്കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. pazhankanji ആ എൻ്റെ പൊന്നോ, കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കുടിക്കാൻ തോന്നിയാണ്. അതിൻ്റെ മണ്ടയിൽ നല്ല കട്ട തൈരും അതേപോലെ നല്ല കപ്പയും പിന്നെ നല്ല മാങ്ങയും കൂടെ ഇട്ടാണ് pazhankanji അവർ തരുന്നത്. ആ എന്താണ് നമ്മുടെ തൈരിൽ നാവിൽ നിന്ന് വെള്ളം ഊറണം എല്ലാവരും പറയില്ലേ, തൈര് നന്നായിട്ടിട്ട് ഞവിടി പഴങ്കഞ്ഞിട്ട് ഞവിടി. അതേപോലെ ആ കപ്പയൊക്കെ നല്ല പാകത്തിനായിരുന്നു കേട്ടോ, നന്നായിട്ട് വെന്ത് നല്ലൊരു കറക്റ്റായിട്ട് വെന്തിട്ടുള്ള കപ്പയായിരുന്നു പാകം വരുന്നത് എല്ലാം. അത് ഈ തൈരും കപ്പയും എല്ലാം കൂടെ ഇട്ട് ആ പഴങ്കഞ്ഞിട്ട് നന്നായിട്ട് ഞവടി, എന്നിട്ട് അതിൻ്റെ മണ്ടയിലൊരു പപ്പടവും കൂടെ ഇട്ട് അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് അങ്ങോട്ട് കഴിക്കണം. നമുക്കപ്പം ഒന്ന് കഴിച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു മുളകും ഉണ്ട്. ഇപ്പം ആ കറികൾ ഞാൻ പറഞ്ഞുതരാം. മുളകും അതേപോലെ ആ പഴങ്കഞ്ഞിയും കൂടെ ഇട്ടൊന്ന് കഴിക്കണം, സൂപ്പറായിരുന്നു. പിന്നെ ആ വെള്ളം കൂടെ കുടിക്കുമ്പോൾ ഉഷാർ. പിന്നെ നമ്മുടെ ആ കറികൾ സൈഡായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ കരുവാട് മീനുണ്ട് കേട്ടോ. കരുവാട് മീനും അതേപോലെ അവിയൽ, പിന്നെ പയറ്, പിന്നെ ഒരു ചെറിയൊരു ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ അവിയലാണ്. ഞാൻ രണ്ടാമത് മേടിച്ചു, കുറേ മേടിച്ച് ഞാൻ രണ്ടാമത്. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നത്. ആ അവിയലും അതുപോലെ പയറുതോരനും പിന്നെ ആ ചമ്മന്തിയും കരുവാടും കൂടെ ഈ നാലെണ്ണം കൂടി ഇട്ട് ആ പഴങ്കഞ്ഞിയുടെ മണ്ടയിലോട്ട് അങ്ങോട്ട് വയ്ക്കണം. എന്നിട്ട് ആ pazhankanji കൊണ്ട് അങ്ങോട്ട് മൂടിയിട്ട് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ആക്കുളമാണ് കേട്ടോ. ആക്കുളം ഉള്ളൂർ റോഡിലാണ്. ഈ കടയുടെ പേരെന്ന് പറയുമ്പം ഗ്രീൻ കേരള ഹോംലി ഫുഡാണ്. വൈകിട്ടായി കഴിഞ്ഞാൽ ഇവിടെ കടിയും ചായയൊക്കെ ഉണ്ട് കേട്ടോ. Green Kerala homely food. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay guys.